ഇനി നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു അടിപൊളി സാമ്പാറാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാണ്ട് ഞാൻ കുക്കറിലോട്ട് ആദ്യം തന്നെ ഒരു അര കപ്പ് പരിപ്പ് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 4 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളകും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്നിട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി പരിപ്പൊന്ന് വേവിച്ച ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തായിട്ട് പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ അടുത്തായിട്ട് ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ട ചെറിയുള്ളിയാണ്. ഞാനൊരു 10-20 അല്ലി ചെറിയുള്ളിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് 4 അല്ലി വെളുത്തുള്ളിയും 2 ഉണക്കമുളകൊന്ന് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങൂലേ, അപ്പോൾ അടുത്തായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. ഞാൻ 2 തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. തക്കാളി കൂടെ ഒന്ന് വഴന്നിട്ട് വന്ന ശേഷം നമ്മളിതിലോട്ട് വേണ്ട പച്ചക്കറികളൊക്കെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കുക. നമ്മളെ കയ്യിൽ എന്താ പച്ചക്കറി ഉള്ളത് വെച്ചാൽ അതൊക്കെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം.
ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ 2 ക്യാരറ്റ്, കുറച്ച് ബീൻസ്, ഒരു 4 വെണ്ടയ്ക്ക, പിന്നെ ചെറിയൊരു കഷ്ണം കുമ്പളം. ഇനി ഇതൊരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വഴറ്റിയിട്ടെടുക്കാനായിട്ട്. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം പച്ചക്കറിക്ക് ചെറുതായിട്ടൊന്ന് വാടിയിട്ട് വരില്ലേ, ആ സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം സാമ്പാർ പൊടിയാണ്. ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതിലോട്ട് വേണ്ട വെള്ളം കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. കറിക്കാവശ്യമുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിം ഇട്ടതൊന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ട, അതിനായിട്ടൊന്ന് അടച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അങ്ങനെ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടപ്പം തുറന്നിട്ട് ഇതിലോട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് പുളിയൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നേ, ആ പുളി വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് വീണ്ടും ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. കുറച്ച് കടുകൊന്ന് താളിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം.
കടുകും താളിക്കാനായിട്ട് ഒരു ചട്ടിയിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇനി താളിച്ചിട്ട് ഇതിൽ കറിയിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാൻ നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ രീതിയിലും ഉണ്ടാക്കിയിട്ട് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.